ന്യൂഡൽഹിയിലെ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ sciences നടത്തിയ സുപ്രധാന പഠനത്തിൽ കോവിഡ് വാക്സിനേഷനും യുവജനങ്ങളിലെ പെട്ടെന്നുള്ള മരണങ്ങളും തമ്മിൽ യാതൊരു കാരണബന്ധവുമില്ലെന്ന് കണ്ടെത്തി. വാക്സിനുകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന കണ്ടെത്തലാണിത്. 18-നും 45-നും ഇടയിൽ പ്രായമുള്ളവരിൽ ഒരു വർഷം നീണ്ട നിരീക്ഷണത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ പഠനം. യുവജനങ്ങളിൽ പെട്ടെന്നുള്ള മരണങ്ങൾ സംഭവിക്കുന്നതിന്റെ പ്രധാന കാരണം കൊറോണറി ആർട്ടറി രോഗമാണെന്നും പഠനം സ്ഥിരീകരിക്കുന്നു. ശ്വാസകോശ സംബന്ധമായ മറ്റു മരണങ്ങളും ശ്രദ്ധേയമാണ്. കോവിഡ് വാക്സിനേഷനാണ് മരണങ്ങൾക്ക് കാരണമെന്ന തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചാരണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ റിപ്പോർട്ടിന് പ്രസക്തിയേറുന്നത്. ഇത്തരം അവകാശവാദങ്ങളെ പഠനഫലങ്ങൾ പിന്തുണയ്ക്കുന്നില്ലെന്ന് എയിംസ് അധികൃതർ വ്യക്തമാക്കി. യുവജനങ്ങളിലെ പെട്ടെന്നുള്ള മരണങ്ങൾ തടയുന്നതിനായി ഹൃദയ സംബന്ധമായ രോഗങ്ങൾ മുൻകൂട്ടി കണ്ടെത്താനുള്ള പരിശോധനകളും ജീവിതശൈലീ മാറ്റങ്ങളും പോലുള്ള പൊതുജനാരോഗ്യ ഇടപെടലുകൾ അടിയന്തരമായി നടപ്പിലാക്കേണ്ടതുണ്ടെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. വിവരങ്ങൾക്കായി വിശ്വസനീയമായ ശാസ്ത്രീയ സ്രോതസ്സുകളെ മാത്രം ആശ്രയിക്കുക.